എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് ക്യാൻസർ സർജനാണ്. എല്ലാവരും പേടിക്കുന്ന ക്യാൻസറിനെ, പ്രത്യേകിച്ച് ഭയത്തോടുകൂടി കാണുന്ന ബ്ലഡ് ക്യാൻസറിനെ ഒരു മലയാളി ശാസ്ത്രജ്ഞൻ കീഴടക്കി. ഡോക്ടർ അറിഞ്ഞോ? ഈ ഒരു ആ, അടിവാചകത്തോടുകൂടി എനിക്ക് നിരവധി പേർ അയച്ചു തന്ന ഒരു വീഡിയോയെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അടുത്ത കാലത്തായി രോഗികളുടെ രോഗം മാറ്റുക എന്നതിനേക്കാളുപരി ഡോക്ടർമാർക്ക് പണമുണ്ടാക്കുകയാണ് മോഡേൺ മെഡിസിൻ ഡോക്ടർമാരുടെ ഒരു രീതി. എന്നാൽ മറ്റ് ഓൾട്ടർനേറ്റ് ശാഖയിലുള്ളവർക്ക് ജനസേവനവും അല്ലെങ്കിൽ രോഗി ചികിത്സയുമാണ് പ്രധാനം എന്നൊരു അവബോധം ജനങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് ഈ സോഷ്യൽ മീഡിയ വ്യാജന്മാരും ചില മുഖ്യധാര മാധ്യമങ്ങളും ഇന്ന് സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ട്. ഈ നിൽക്കുന്ന സംശയദൃഷ്ടിയോടുകൂടി നിൽക്കുന്ന ഇവരുടെ ഇടയിലേക്ക് ഈ വ്യാജന്മാർ ചില നുറുങ്ങു വീഡിയോകളുമായിട്ട് ഇറങ്ങി വരും. അതായത് നിങ്ങൾക്ക് ഈ ചെറിയ ചികിത്സ വഴി, അല്ലെങ്കിൽ ഈ പറഞ്ഞ ബ്ലഡ് ക്യാൻസറിനൊക്കെ പോകുന്ന പോലെ ബോൺമാരോ ട്രാൻസ്പ്ലാന്റോ മറ്റൊന്നും വേണ്ട, ചെറിയൊരു ചികിത്സ, ചെറിയൊരു പച്ചില അല്ലെങ്കിൽ ചെറിയൊരു ഗുളിക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സപ്ലിമെൻറ്റ് കഴിച്ചാൽ നിങ്ങളുടെ അസുഖം വളരെ സിമ്പിളായി മാറ്റിത്തരാം, ഇത് ഇത്രയേ ഉള്ളൂ എന്നുള്ള രീതിയിലുള്ള ഒരു അവതരണം അങ്ങോട്ട് ഇറക്കി വിടും. ഇത് കേൾക്കുമ്പോൾ ഈ സംശയദൃഷ്ടിയോട് നിൽക്കുന്ന ജനങ്ങളിലെ ചില ആൾക്കാരെങ്കിലും ഇവരുടെ ചൂണ്ടയിൽ കുത്തും. ചൂണ്ടയിൽ കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ അവരുടെ കാര്യം പോകാം. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് അവരിതെല്ലാം മനസ്സിലാക്കി വരുമ്പോഴത്തേക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കും. നാണക്കേട് കൊണ്ട് അവർ പുറത്ത് പറയുകയുമില്ല. ഈ ഒരു സെൻറ്റൻസ് നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഇനി വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യമായി ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് രക്താർബുദത്തെ പറ്റിയാണ്. രക്താർബുദം നിങ്ങൾക്കറിയാമോ എന്നറിയില്ല, ശരീരത്തിൽ എൺപത് അവയവങ്ങളെ അർബുദം ബാധിക്കാം എന്ന് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഹൃദയത്തെയും ബാധിക്കുന്നുണ്ടെന്നും ഞങ്ങൾ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും അപകടം പിടിച്ച ഗുരുതരമായ അർബുദം ബ്രെയിൻ ഗ്ലയോമ അഥവാ മസ്തിഷ്ക ക്യാൻസറാണ്. ഈ നസൂർ അല്ലെങ്കിൽ പുട്ടുനോയ് എന്ന് പറയുന്ന പല ഭാഷകളിൽ ക്യാൻസർ, അതിൽ രണ്ടാമത്തെ ഏറ്റവും വലുത് ശ്വാസകോശ അർബുദമാണ്. മൂന്നാമത്തെ രക്താർബുദമാണ്. രക്താർബുദത്തിൽ ഏറ്റവും അപകടമാണ് ബി പന്ത്രണ്ട് എന്ന കൊബാലമിൻ കൂടിയ അവസ്ഥ. അതുപോലെ വൈറ്റ് ബ്ലഡ് സെൽ പതിനൊന്നായിരത്തിന് മുകളിൽ കയറിയാൽ രക്താർബുദത്തിന്റെ ആരംഭമായി.
അതായത് ഇവരുടെ അവതരണം അങ്ങ് തുടങ്ങുകയാണ്. അതായത് ബ്ലഡ് ക്യാൻസറാണ്, മറ്റേതാണ്, മറിച്ചാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഒരു സയൻറ്റിഫിക് വാക്കങ്ങിടും. അപ്പോൾ അതിനൊരു റിലയബിലിറ്റി കിട്ടും. അതായത് ഇവരൊരു ശാസ്ത്രജ്ഞനാണ് എന്ന് തോന്നുന്നത്. ഇവിടെ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത് കോബാളമീനാണ്. കോബാളമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ശാസ്ത്രീയ നാമമാണ് കോബാളമീൻ. കോബാളമീൻ കൂടുതലുള്ള ബ്ലഡ് ക്യാൻസർ ഭയങ്കര അപകടം പിടിച്ചതാണെന്നാണ് പുള്ളി പറഞ്ഞു വയ്ക്കുന്നത്. അത് പ്രത്യേകിച്ച് പുള്ളിക്ക് മാത്രമേ അറിയുള്ളൂ പോലും. ഒരു കാര്യം ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ബോൺമാരോ ഹൈപ്പറായിട്ട് ആക്ട് ചെയ്യുന്ന മിക്കവാറുമുള്ള എല്ലാ ബ്ലഡ് ക്യാൻസറിനും ഈ ബി ട്വൽവ് അല്ലെങ്കിൽ കോബാളമീൻ ലെവൽ കൂടുതലായിരിക്കും. ഇനി ഓക്കെ, പുള്ളി പറയുന്നത് ഒരു വാല്യൂ ആയിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ ബി ട്വൽവ് കൂടുതലുള്ള, ഏറ്റവും കൂടുതലുള്ളത് രണ്ട് ടൈപ്പ് ബ്ലഡ് ക്യാൻസറുകളിലാണ്. അതായത് സി എം എൽ എന്ന് വിളിക്കുന്ന ക്രോണിക് മൈലോയിഡ് ലുക്കീമിയയും A M L M three എന്ന് വിളിക്കപ്പെടുന്ന അക്യൂട്ട് മൈലോയിഡ് ലുക്കീമിയ, ഇത് രണ്ടിലാണ് ബി ട്വൽവ് ഒരു സിഗ്നിഫിക്കൻ്റ് എമൗണ്ടിൽ കൂടുതലായി കാണപ്പെടുന്നത്. എന്നാൽ ഈ ക്യാൻസറുകൾ, ഈ സി എം എൽ അല്ലെങ്കിൽ ക്രോണിക് മൈലോയിഡ് ലുക്കീമിയ എന്ന് പറയുന്നത് വളരെ ദീർഘകാലം ഗുളിക കൊണ്ട്, ഇഞ്ചക്ഷൻ പോലും ഇല്ല, ഗുളിക കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരു അസുഖം മാത്രമാണ്. അതൊരു ഭീകരാവസ്ഥയോ ഒന്നുമല്ല. എന്നാൽ അതുപോലെ തന്നെ ഇനി M L M three M three ആണ് ഈ മറ്റ് ബി ട്വൽവ് കൂടുതലുള്ള മറ്റൊരെണ്ണം. അതിന് പണ്ട് ഒക്കെ ഇച്ചിരി പുവർ പ്രോഗ്നോസ് ആയിരുന്നു. പക്ഷേ ഇപ്പം അതിന് ചികിത്സയുണ്ട്, ചികിത്സിച്ച് റെമിഷനിൽ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇവരുടെ ഈ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഏതാണ്ടൊരു വലിയ സംഭവമാണ് എന്ന് വരുത്തി തീർക്കുക എന്നുള്ളതാണ്. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്. ഇനി അതിൻ്റെ രണ്ടാമത്തെ ഭാഗത്ത് നിങ്ങൾ കേട്ടല്ലോ, അതായത് ഇലവൻ തൗസൻഡ് പതിനോരായിരം കഴിഞ്ഞ ഡബ്ല്യു ബി സി കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് ക്യാൻസർ എന്നാണ് ഗുപ്തൻ പറഞ്ഞു വെക്കുന്നത്. നമുക്ക് ഇതാണ് ഒരു ബേസിക്കായിട്ട് ഈ വീഡിയോ ഞാൻ ചെയ്യാനുള്ള ഒരു പ്രധാന കാരണം. കാരണം പലരും ഈ കൗണ്ട് നോക്കി പതിനോരായിരത്തിന് മുകളിലാണ് എനിക്ക് ബ്ലഡ് ക്യാൻസർ ആണോ ഡോക്ടർ, എന്നെ ഒന്ന് സഹായിക്കുമെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പ്രാവശ്യം ആൾക്കാർ എന്നെ വിളിക്കുകയോ അല്ലെ മെസ്സേജ് ഇടുകയും ചെയ്യുന്നുണ്ടായി. അപ്പോൾ ഇവിടുത്തെ ഇതൊരു ആന മണ്ടത്തരമാണ്. നമുക്ക് ഈ ബ്ലഡ് കൗണ്ട് അല്ലെങ്കിൽ ബ്ലഡ് സെൽ കൗണ്ട് പതിനോരായിരത്തിന് മുകളിൽ പോകുക എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം ആൾക്കാരിലും അത് ബ്ലഡ് ക്യാൻസർ ആകത്തില്ല. ബാക്കി വരുന്ന പൂജ്യം പൂജ്യം ഒരു ശതമാനം ആൾക്കാരിലേ ഇത് ബ്ലഡ് ക്യാൻസർ ആകുള്ളൂ. ഈ ഇലവൻ തൗസൻഡിന് മുകളിൽ ബ്ലഡ് ക്യാൻസർ ഉണ്ടാവാനായിട്ടുള്ള എന്തെങ്കിലും ഒരു നമ്മുടെ ഒരു റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ചെറിയ മുറിവിന് ഇൻഫെക്ഷൻ, ആ ഓക്കെ ഇൻഫെക്ഷൻ ഒന്നും വേണ്ട, ഒന്നും വേണ്ട. നമ്മളൊരു എക്സസൈസ് നല്ലപോലെ ഒന്ന് എക്സസൈസ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ നല്ലൊരു പെട്ടെന്ന് മാനസികമായ ഒരു സ്ട്രെസ് ഉണ്ടായി, ടെൻഷൻ ഉണ്ടായി, അതിനുശേഷം ബ്ലഡ് എടുത്ത് കൗണ്ട് ചെയ്താൽ നമ്മുടെ ഈ കൗണ്ട് ഇലവൻ തൗസൻഡിന് മുകളിലായിരിക്കും. അതുപോലെ തന്നെ നൂറായിരം കാരണങ്ങൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓട്ടോഇമ്യൂൺ പ്രശ്നങ്ങൾ, അങ്ങനെ വളരെ മൈൽഡായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ ഇലവൻ തൗസൻഡിന് മുകളിൽ പോകാം. അപ്പോൾ ഇലവൻ തൗസൻഡിന് മുകളിൽ പോകുന്നത് ഉടനെ ബ്ലഡ് ക്യാൻസർ ആണെന്നൊന്നും ഒരു കാരണവശാലും ആരും തെറ്റിദ്ധരിക്കരുത്. ഇത്തരക്കാരുടെ വെറും ഗിമിക്കാണ്. കാരണം ഇവരെന്നാ കാണിക്കുന്നത് വെച്ചാൽ ഇലവൻ തൗസൻഡ് ബ്ലഡ് കൗണ്ടുമായിട്ടിപ്പം ഇവരുടെ അടുത്താണ് ചെല്ലുന്നെങ്കിൽ ഓക്കെ ഇരിക്കേ, അകത്തേക്ക് ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം, വന്നിട്ട് തിരിച്ച് വന്നിട്ട് പുള്ളി എന്തെങ്കിലും ഒരു ഗുളികകൾ കൊടുത്തു വിടും. ഇത് കഴിച്ചിട്ട് തിരിച്ച് ചെന്ന് വീണ്ടും നോക്കുമ്പോൾ കൗണ്ട് ആറായിരം. ഓഹ്, എന്തൊരു മഹാനുഭവൻ, നമ്മുടെ എല്ലാം മാറ്റി എന്ന് ആൾക്കാർ വിചാരിക്കും. ഇയാൾക്ക് വേണ്ടി വേണമെങ്കിൽ എൻ്റെ ബ്ലഡ് ക്യാൻസർ മാറ്റിയ ഡോക്ടർ എന്ന് പറഞ്ഞ് സാക്ഷ്യം വരെ പറയും. ഇതാണ് ഇതിൻ്റെ ഒരു രീതി.
ഇതിന് ഗവേഷകരായ ഞങ്ങൾ കണ്ടെത്തിയ അത്ഭുത മരുന്ന് തികച്ചും പ്രകൃതി സൗജന്യമായി നൽകുന്നു. ഈ രക്താർബുദത്തിന്റെ പ്രധാന മരുന്നുണ്ടാക്കുന്നതും ഞങ്ങൾ അതിൽ റിസർച്ച് ചെന്നിട്ടപ്പെട്ട നമ്മുടെ ചേനയിലാണ്. എലഫന്റ് പാം, നമ്മുടെ നല്ല മണ്ണിൽ, നല്ല വളക്കൂറുള്ള മണ്ണിൽ, കറുത്ത മണ്ണിൽ, അല്ലെങ്കിൽ കേരളത്തിൽ ഏഴ് തരം മണ്ണുണ്ട്. അതിൽ അട്ടപ്പാടി ഭാഗത്തെ, ഇടുക്കി ഭാഗത്തെ, വയനാട് ഭാഗത്തുള്ള മണ്ണിലുണ്ടാക്കുന്ന ചേന അഞ്ച് സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് സ്ഥിരമായി പലതവണ കഴിക്കുകയും ഒമേഗ മൂന്ന് മീനെണ്ണ അഥവാ ഒമേഗ മൂന്ന് മൂന്ന് ആറ് ഒമ്പത്, അതിൽ ഒമേഗ മൂന്ന് ഡി എച്ച് എന്ന് പറയുന്നത് അമിത അളവിൽ മീനെണ്ണ ഗുളികയോ മീനെണ്ണയോ ഈ ഒമേഗ മൂന്ന് കടൽ മത്സ്യത്തിലും നാടൻ കോഴിമുട്ടയിലും പച്ചപ്പുല്ല് തിന്നുന്ന പശുവിന്റെ പാലിലും മാത്രമേ പ്രകൃതിയിലുള്ളൂ. പക്ഷേ ഈ സഫീഷ്യന്റ് അളവ് കിട്ടാൻ ചിലപ്പോൾ സപ്ലിമെന്റ് ഉപയോഗിക്കേണ്ടി വരും. അത് നല്ല കമ്പനിയുടെ ഉപയോഗിക്കുക, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. ഇത് കഴിച്ചാൽ അല്പം കുറച്ച് സൂര്യപ്രകാശവും കൊണ്ടാൽ ഒപ്പം വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണവും കഴിച്ചാൽ നമുക്ക് ഏത് രക്താർബുദത്തിനെയും മാറ്റാമെന്ന് ഞങ്ങൾ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നുണ്ടാകുന്ന മരുന്നുകളാണ് ലക്ഷങ്ങളും കോടികളും പറഞ്ഞ് അമേരിക്കക്കാരനും കനഡക്കാരനും വിദേശികളും ഇമ്പോർട്ടഡ്. ഇപ്പൊ അവസാനം അറുപത്തഞ്ച് ശതമാനം മഞ്ഞൾപ്പൊടി ഞങ്ങളൊരു മരുന്ന് നാല് ലക്ഷം രൂപയാണ് ഇതിൽ മഞ്ഞപ്പൊടിയാണ് കർണാടകയിൽ നിന്ന് വാങ്ങുന്നതെന്ന് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
സാധാരണ ഒരു കോമൺ സെൻസുള്ള ആർക്കും ഇത് തെറ്റാണ് എന്ന് മനസ്സിലാകും. പക്ഷേ എന്നാലും ചില പാവങ്ങൾ ഇതിൻ്റെ തട്ടിപ്പിൽ വീണു പോകും. ഇവിടെ അവർ അദ്ദേഹത്തിൻ്റെ ബ്ലഡ് ക്യാൻസറിനുള്ള ചികിത്സ നിങ്ങൾ കേട്ടല്ലോ. അതായത് ചേന കഴിക്കുക, മഞ്ഞൾപ്പൊടി കഴിക്കുക, ഒമേഗ ത്രീ കഴിക്കുക, പിന്നെ വെയിൽ കൊള്ളുക, പിന്നെ വൈറ്റമിൻ സി. അങ്ങനെ അഞ്ച് കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് ക്യാൻസർ മാറും. ചില പാവങ്ങളാണെങ്കിലും ഇതിൽ വിശ്വസിച്ച് പോകും. അതിൽ ഈ ഇവരുടെയൊക്കെ ഒരു കളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേന പ്രത്യേകം പറയുന്നുണ്ട്. ചേന മറ്റേ അവിടെയുള്ള പ്രത്യേക കാലാവസ്ഥയിലുണ്ടാകുന്ന ചേന. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേനയെ അങ്ങോട്ട് ഇംഗ്ലീഷ് വൽക്കരിക്കുന്നുണ്ട്. എലഫൻറ്റ് പാം എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അത് അതവിടെയാണ് ഇവർക്ക് ഇവർക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ്. ഈ വലിയ ഗും വരുത്താൻ വേണ്ടി ഇംഗ്ലീഷൊക്കെ ഉപയോഗിക്കും, പക്ഷേ പ്രൊനൗൺസിയേഷൻ ഒട്ടും അറിയാനും പാടില്ല. എലഫൻറ്റ് പാം എന്നല്ല, എലഫൻറ്റ് ഫുട്ട് ഫുട്ട് യാം, അല്ലെങ്കിൽ അങ്ങനെയാണ് എലഫൻറ്റ് ഫുട്ട് യാം, അതാണ് ചേനയുടെ പേര്. അതുപോലും അറിയാമല്ലോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താലെങ്കിലും ഇങ്ങർക്കത് ശരിക്കും പേരെങ്കിലും പറയാമായിരുന്നു. പക്ഷേ അതിന് പകരം പിന്നെ ഹൈ റേഞ്ചിലുണ്ടാകുന്ന ചേന തിന്നണം. ചേനയെ ഞാനൊരു രീതിയിലും കുറ്റം പറയുന്നില്ല. ചേന ഒരു നല്ല ഭക്ഷണ പദാർത്ഥമാണ്, നിങ്ങൾക്കൊക്കെ കഴിക്കാം. അത് നല്ല ഫൈബറുണ്ട്, അതിൽ മറ്റേ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ട്, നല്ലൊരു ഭക്ഷണമാണ്. സ്റ്റാർച്ച് അല്പം കൂടുതലാണെന്ന് ഒഴിവാക്കിയാൽ അതുകൊണ്ട് മിതമായ അളവിൽ കഴിക്കാനായിട്ട് ചേന ഒരു നല്ല ഭക്ഷണമാണ്. അതിന് ഞാൻ കുറ്റം പറയുന്നില്ല, അത് നമുക്ക് കഴിക്കാം, ഒരു പ്രശ്നമില്ല. പക്ഷേ അത് വെച്ചിട്ട് ക്യാൻസറോ ഡയബറ്റീസോ ഏതെങ്കിലും അസുഖം മാറുമെന്ന് വിചാരിക്കുന്നത് വെറും പൊട്ടത്തെറ്റാണ്. ഇനി അടുത്തത് പറയുന്ന പുള്ളി omega three D H A എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കാര്യം ഞാൻ നീർ ദീർഘിപ്പിക്കുന്നില്ല. ഒമേഗ ത്രീ ഒരു അളവിൽ കൂടുതൽ കഴിക്കണമെന്നൊക്കെ പുള്ളി പറയുന്നത്. അളവിൽ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ ഉള്ള ഇമ്മ്യൂണിറ്റി കൂടി നശിച്ചു പോകും. അതൊരു ഡബിൾ എഡ്ജ്ഡ് സോഡാണ്. ഒമേഗ ത്രീ ഒക്കെ അതിൻ്റെ ആ ലിമിറ്റഡ് അളവിൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളൂ. കൂടുതലായാൽ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി പോകും. പിന്നെ മൂന്നാമത്തെ കാര്യം പറയുന്ന വൈറ്റമിൻ സി ആവശ്യത്തിൽ കൂടുതൽ കഴിച്ചോളാനാണ് പറയുന്നത്. അതായത് high dose vitamin C water soluble ആണ്, ഒരു പരിധി വരെ അത് മൂത്രത്തിൽ കൂടെ പോകും. പക്ഷേ ഒരു പരിധി വിട്ടാൽ ഇങ്ങേറ്റം വയറിളക്കം മുതൽ അവസാനം കിഡ്നി സ്റ്റോൺ അടിച്ച് കിഡ്നി വരെ അടിച്ചു പോകാനുള്ള സാധ്യത ഈ ഓവർഡോസ് വൈറ്റമിൻ ഉണ്ടെന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. പിന്നെ കൂട്ടത്തിൽ കഴിക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി കഴിച്ചിട്ട് ഒരു കാര്യമില്ല. മഞ്ഞൾപ്പൊടിയിലെ കുർക്കുമിനൊന്നും അങ്ങനെയൊന്നും അബ്സോർവ് ചെയ്യത്തില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പാട്. ഇത്തരം തട്ടിപ്പുകാരുടെ ആ ഒരു ബേസിക് സ്റ്റൈലാണ് ഇപ്പം നമ്മൾ ഈ കേട്ട ഭാഗം. അതായത് അത് ഗുപ്തനായാലും വടക്കഞ്ചേരി ആയാലും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ ആയാലും എല്ലാവരും ഉപയോഗിക്കുന്ന ടെക്നിക്ക് ഇതാണ്. അതായത് ഇവരീ പറഞ്ഞ സിമ്പിൾ ഒറ്റമൂലികളാണ് അമേരിക്കയിലും കാനഡയിലുമൊക്കെ മെഡിക്കൽ കമ്പനികൾ മരുന്നായി ഗുളികയായി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിനൊരു ഗും കിട്ടാൻ വേണ്ടിയാണ് ഗുപ്തൻ പറയുന്നത്. അതായത് കർണാടകയിലെ ഏതോ ഫാമിൽ നിന്ന് കിട്ടുന്ന മഞ്ഞൾപ്പൊടിയാണ് നാല് ലക്ഷം രൂപയുടെ ക്യാൻസർ മരുന്നായി പുറത്തു പോയിട്ട് തിരിച്ചു വരുന്നതെന്ന് പുള്ളി കണ്ടുപിടിച്ചു എന്നാണ് പറയുന്നത്. ഞാനിവിടെ ഒരു ഒരു ചലഞ്ച് ഇടുകയാണ് ഗുപ്തന് വേണ്ടി. ഈ ക്യാൻസർ ചികിത്സയിൽ മഞ്ഞളിൽ നിന്നുണ്ടാക്കുന്ന ഈ നാല് ലക്ഷം രൂപയുടെ മരുന്ന് ഏതാണ് എന്ന് ഇവിടെ പബ്ലിക്കായിട്ട് തെളിവ് സഹിതം ഇടുകയാണെങ്കിൽ ഞാൻ ഈ പണി നിർത്തി ഗുപ്തൻ്റെ അസിസ്റ്റൻ്റായിട്ട് കൂടാം. ഈ ചലഞ്ച് ഗുപ്തൻ ഏറ്റെടുക്കാൻ തയ്യാറാണോ? ഇനി ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോഡേൺ മെഡിസിനിൽ നമ്മളുടെ നാച്ചുറൽ ആയിട്ടുള്ള ചെടികളിൽ നിന്നുള്ള പല മരുന്നും ഉപയോഗിക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ ഗുപ്തൻ പറയുന്ന പോലെ മഞ്ഞൾ പൊടിച്ച് ഉപയോഗിക്കുകയൊന്നുമല്ല ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ, ക്യാൻസർ ചികിത്സയ്ക്ക് തന്നെ നമ്മൾ വിൻക്രിസ്റ്റിൻ വിൻബ്ലാസ്റ്റിൻ എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്. നമ്മൾ ശവന്നാറി എന്നോ അല്ലെങ്കിൽ ആദവ എന്ന് പറയുന്ന ചെടിയുടെ അതിൽ നിന്നും എടുക്ക വേർതിരിച്ചെടുക്കുന്ന ഒരു ആൽക്കലോയിഡാണ്. അത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ ആ ആൽക്കലോയിഡ് മാത്രമാണ് പരിശോധിച്ച അത് എത്ര അളവിൽ കൊടുത്താൽ ഗുണമുണ്ട്, അതിന് സൈഡ് എഫക്റ്റ് എന്തൊക്കെയുണ്ട് എന്നുള്ള പരിശോധിച്ചതിന് ശേഷം ഉപയോഗിക്കുന്നത്. അല്ലാതെ ഒരു ചെടി മുഴുവനായി ഇപ്പം ചേന പുഴുക്കി തിന്നുന്ന പോലെ ഈ ആദവ ചെടി ഇടിച്ചു പിഴിഞ്ഞ് ഇതിൻ്റെ എഫക്റ്റ് കിട്ടുമെന്ന് വിചാരിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ്. അതുപോലെ തന്നെ ഉദ്ദേശിക്കുന്ന ക്യാൻസർ സബ്സിഡി ചെയ്യാനുള്ള അളവ് ഈ മരുന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരേക്കറിലുള്ള ഈ ചെടി മുഴുവൻ വേണ്ടി തിന്നേണ്ടി വരും. അപ്പം അതാണ് ഇതിനകത്തെ പ്രശ്നം. നമുക്ക് നാച്ചുറലായിട്ടുള്ള ഒരു കാര്യത്തിനും നമ്മൾ എതിരല്ല, പക്ഷേ എന്താണെന്ന് കണ്ടുപിടിച്ച് അതനുസരിച്ച് അതിൻ്റെ അളവ്, ഡോസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിശ്ചയിച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇവർ പറയുന്നത് പോലെ ചേന കഴിക്കുക, മഞ്ഞൾ കഴിക്കുക, വെയിൽ കൊള്ളുക എന്നൊന്നും ചെയ്തതുകൊണ്ട് ഒരിക്കലും ക്യാൻസർ മാറില്ല.
Senior professor doctor Suresh K Gupta. ഞാൻ മെഡിക്കൽ സയന്റിസ്റ്റാണ്, ഞാൻ വൈസ് ചാൻസലറാണ്, അനവധി അന്താരാഷ്ട്ര അതോറിറ്റികളുടെ ഹെഡാണ്, ലോകത്തിലെ ആറ് ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളാണ്. ഓർത്തോ മോളിക്കുലാർ മെഡിസിൻ കനഡ ഈ ചികിത്സാ രീതിയാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഞാൻ ബേസിക്കലി ഒരു അലോപ്പതിയിൽ ആറേഴ് ബിരുദങ്ങളുള്ള ഡോക്ടറേറ്റ് ഉള്ള ആളാണ്.
അദ്ദേഹത്തിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ തന്നെ വിവരണം കേട്ടല്ലോ. അദ്ദേഹം ഒരു മോഡേൺ മെഡിസിൻ ഡോക്ടറാണെന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹം ഒരു റിട്രോ വൈറൽ എന്നുള്ള വാക്ക് പോലും വ്യക്തമായിട്ട് പറയാൻ അറിയത്തില്ല.
റിട്രോവിയൽ റിട്രോവിയൽ റിട്രോവിയൽ.
എവിടെയൊക്കെയോ കേട്ട് എന്തോ തട്ടിവിടുന്നു. പക്ഷേ ആയിരിക്കാം മോഡേൺ മെഡിസിൻ പിന്നെ എം ഡി മെഡിസിൻ പഠിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പുള്ളി എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ എൻ എം സിയുടെ മെഡിക്കൽ രജിസ്റ്റർ എടുത്ത് നോക്കി, ഇങ്ങനെയുടെ പേര് ടൈപ്പ് ചെയ്ത് നോക്കി, അങ്ങനെ ഒരാളെ കാണുന്നില്ല. ഇങ്ങനെ തന്നിരിക്കുന്ന രജിസ്റ്റർ നമ്പർ വെച്ച് നോക്കി, എന്നിട്ടും കാണുന്നില്ല. നമുക്കറിയാം മെഡിക്കൽ കൗൺസിലിൻ്റെ നമ്മളൊരു ഡോക്ടറുടെ പേരടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡോക്ടറുടെ രജിസ്റ്റർ നമ്പർ അല്ലെങ്കിൽ നേരെ തിരിച്ചാണെങ്കിൽ അത് നമുക്കവിടെ എൻ എം സി രജിസ്റ്ററിൽ കാണാൻ പറ്റും. ഏതായാലും എനിക്കറിയത്തില്ല, ഏതായാലും ഞാൻ കാണുന്നില്ല. ഇനി അദ്ദേഹം പറയുന്ന അദ്ദേഹം എന്താ പറയണേ, ആ ആറ് ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളാണ്. അദ്ദേഹം വിശ്വസിക്കുന്ന ശാഖയിലായിരിക്കും, അല്ലാതെ ശാസ്ത്രജ്ഞന്മാർ ആകെ ആറ് പേരെ ഉള്ളെന്നൊക്കെ ഇങ്ങനെ പറയുന്ന ഈ ഗുണ്ട് നിങ്ങൾ വിശ്വസിക്കുമോ എന്നെനിക്കറിയില്ല. പിന്നെ ഞാൻ ഒന്നും കൂടെ നോക്കി അദ്ദേഹത്തിൻ്റെ ഡിഗ്രികൾ. അദ്ദേഹം കുറേ ഡിഗ്രികൾ പറയുന്നുണ്ട്, വൈസ് ചാൻസലറാന്ന് പറയുന്നുണ്ട്, ഏത് യൂണിവേഴ്സിറ്റിയാണെന്നൊന്നും പറയുന്നില്ല. പിന്നെ കുറേ ഡിഗ്രികൾ, അതെല്ലാം തട്ടിക്കൂട്ട് ഡിഗ്രികളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒന്നും ഒരു അപ്രൂവ്ഡ് ഡിഗ്രികളായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾക്ക് കാണാവുന്നതാണ്. അവസാനമായി അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് ഈ മോഡേൺ മെഡിസിനും അക്യുപഞ്ചറും എല്ലാം വിട്ടിട്ട് ഓർത്തോ മോളിക്കുലർ മെഡിസിൻ എന്ന് പറഞ്ഞൊരു സംഭവം എന്നാണ് പറഞ്ഞത്. നിങ്ങളിൽ പലരും അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവില്ല. അത് എന്താ പറയുക, ഈ വിറ്റാമിനും മിനറലുകളും ഒക്കെ ഹൈ ഡോസ് കൊടുത്തു കഴിഞ്ഞാൽ സെറ്റാകുമെന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അസുഖം മാറുമെന്ന് വിശ്വസിക്കുന്ന ഒരു ഓൾട്ടർനേറ്റ് മെഡിസിൻ ശാഖയാണ്. അതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾട്ടർനേറ്റ് മെഡിസിൻ ആയി കഴിയുമ്പോഴത്തേക്കും പിന്നെ അതിന് പ്രൂഫൊന്നും വേണ്ട. ഇപ്പോൾ മോഡേൺ മെഡിസിൻകാരൻ ഒരു മരുന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉടനെ അത് എത്ര ഗ്രാം വേണം, എന്ത് വേണം, അതിൻ്റെ ആക്ഷൻ എത്ര, അതിന് സൈഡ് എഫക്റ്റ് എന്ത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രൂവ് ചെയ്തില്ലെങ്കിൽ ഇവിടെ കേസായി വഴക്കായി. പക്ഷേ ഓൾട്ടർനേറ്റ് മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ പറഞ്ഞു അത് നടന്നു. അതുപോലെയുള്ള ഒരു ഓൾട്ടർനേറ്റ് മെഡിസിൻ ശാഖയാണ്. മെയിൻലി ഇതൊരു കാനഡ അവിടത്തേക്കുള്ള ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, പക്ഷേ ഗൂഗിൾ നോക്കിയാൽ കാണാൻ പറ്റും. ഇത് ഇതുവരെ ഒരിടത്തും അപ്രൂവ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പ്രൂവൺ ആയിട്ടുള്ള ഒരു ചികിത്സാ സംവിധാനമല്ല. ഇതുപോലെ നിങ്ങൾ പറഞ്ഞില്ലല്ലോ, ഹൈ ഡോസ് വിറ്റാമിൻ കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രധാന രീതി. അപ്പോൾ അതിൻ്റെ പ്രൊഫസറായിരിക്കും, അതിൻ്റെ വൈസ് ചാൻസലർ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇതൊരിക്കലും ഒരു ആക്സെപ്റ്റഡ് ചികിത്സാ ശാഖയല്ല.
അപ്പൊ പൊതുജന നന്മയ്ക്കായി നിങ്ങൾ പ്രകൃതിദത്ത ഭക്ഷണം കഴിച്ച്, ഓർഗാനിക്, യാതൊരു രാസവസ്തുക്കളും അടങ്ങാത്ത ഭക്ഷണം കഴിച്ച് ഇത്തരത്തിലുള്ള ക്യാൻസർ, കുഷ്ഠം, ക്ഷയം, എയ്ഡ്സ്.
ഇത്തരം തട്ടിപ്പുകാർ ഉപയോഗിക്കുന്ന ഒരു എന്നാ പറയണ ബാക്കപ്പ് അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു പ്രൊട്ടക്ഷൻ എടുക്കുന്ന ഒരു പരിപാടിയാണ്. അതായത് നിങ്ങൾ ഓർഗാനിക് ഭക്ഷണം മാത്രമേ കഴിക്കാവൂ, കാരണം അതിൽ കെമിക്കലൊന്നും പെടുന്നില്ല, കെമിക്കലില്ലാത്ത ഓർഗാനിക് ഭക്ഷണം കഴിക്കുക. കാരണം എന്തെങ്കിലും പറ്റിയ ഉടനെ പറയും നിങ്ങൾ കഴിച്ച ഭക്ഷണം ഓർഗാനിക് അല്ല, അതോടുകൂടി അവിടെ തീർന്നു. കാരണം ഓർഗാനിക്കാണോ അല്ലയോ എന്ന് തെളിവ് തരാൻ ആർക്കും പറ്റത്തില്ലല്ലോ. ഈ ഓർഗാനിക് എന്ന് പറയുന്നത് തന്നെ ഒരു എന്താണ് ഈ കെമിക്കൽ, മനുഷ്യരുടെ ഒരു കെമിക്കൽ പേടി മുതലെടുക്കുന്ന ഒരു പരിപാടിയാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ജൈവ കൃഷി വഴി ഓർഗാനിക് ഫാമിംഗ് വഴി ഒരു വളമിട്ടാലും അല്ലെ എന്ത് ചെയ്താലും അത് അതിൻ്റെ കെമിക്കലായിട്ടാണ് അത് ആ ചെടിയിലേക്ക് കയറുന്നതും അതിൻ്റെ കായിലെത്തുന്നതും. അതുകൊണ്ട് കെമിക്കലല്ലാത്ത ഒരു പരിപാടി ഈ ലോകത്ത് നടക്കുന്നില്ല. ഈ ഗുപ്തനോടൊരു കാര്യം പറയാം. ഗുപ്തൻ ഈ പറഞ്ഞല്ലോ കെമിക്കലില്ലാത്ത ഓർഗാനിക് ഫുഡ് ഉണ്ടാക്കാമെന്ന്. കെമിക്കലല്ലാത്ത ഒരു സാധനം ഈ ലോകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുത്താൽ ബ്രിട്ടീഷ് കെമിസ്ട്രി കൗൺസിൽ നിങ്ങൾക്ക് ഒരു കോടി പൗണ്ട് തരും. ഗുപ്തനത് വാങ്ങിച്ചുകൂടെ? ഇതുപോലെയുള്ള ഈ തള്ളുകളുടെയൊക്കെ സത്യാവസ്ഥ മനസ്സിലാക്കാനായിട്ട് ഞാൻ ഓർഗാനിക് ഫാമിംഗ് ഒരു തട്ടിപ്പ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചാനലിൽ നോക്കിയാൽ കാണും, ഞാൻ തമ്പനിയിലൂടെ കാണിക്കുന്നുണ്ട്, നിങ്ങൾ കാണുക. ഇതൊക്കെ ഈ മനുഷ്യരുടെ എന്താ പറയുക, ഒരു കെമിക്കൽ എന്ന് പറയുമ്പോൾ മലയാളിക്കൊരു പേടിയുണ്ട്. ആ പേടിയെ മുതലെടുക്കാൻ വേണ്ടി ഇത്തരക്കാരുടെ ഒരു പിന്നെ തട്ടിപ്പ് മാത്രമാണ് ഈ ഓർഗാനിക് ഫാമിങ്ങും അതിനോടനുബന്ധിച്ചുള്ള അതിനോടുള്ള ഹൈപ്പും. മലയാളി ശാസ്ത്രജ്ഞനെക്കുറിച്ചുള്ള വിവരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അവസാനമായി എനിക്കൊരു ചോദ്യം കൂടി ഉന്നയിക്കാനുണ്ട്.
അത് നിങ്ങളോടല്ല, കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പിനോടും ആരോഗ്യമന്ത്രിയോടുമാണ്. കേരളത്തിൽ ചേനയും ഒമേഗ ത്രീയും വൈറ്റമിൻ സിയും മഞ്ഞൾപ്പൊടിയും ഉപയോഗിച്ച് ബ്ലഡ് ക്യാൻസറിന് ചികിത്സ കൊടുക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ഇല്ല എങ്കിൽ എന്തുകൊണ്ടാണ് പൊതുജനാരോഗ്യത്തിന് ഭീഷണി ഉയർത്തുന്ന ഈ ഗുപ്തൻ ഇപ്പോഴും ജയിലിനുള്ളിലാവാത്തത്? നിങ്ങൾ ഉത്തരം തരിക.